ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin, Bindu's spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അരി അരയ്ക്കാതെ ഉഴുന്ന് ചേർക്കാതെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റിയായ ഒരു അരി ദോശയുടെ റെസിപ്പിയുമായിട്ടാണ്. തലേ ദിവസം അരി അരയ്ക്കാൻ മറന്നുപോയെങ്കിൽ, രാവിലെ ദോശയ്ക്ക് മാവൊന്നും ബാക്കിയില്ലെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട. രാവിലെ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നല്ല ക്രിസ്പിയായ ടേസ്റ്റിയായ ഈ dosa നമുക്ക് റെഡിയാക്കാം. ഇത് സാധാരണ dosa പോലെ തന്നെ തേങ്ങാ ചമ്മന്തിയും ഉള്ളിച്ചമ്മന്തിയും അല്ലെങ്കിൽ സാമ്പാറും ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
ഇതിനു വേണ്ടി ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇടിയപ്പം, പത്തിരി ഇതിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് അരിപ്പൊടിയാണ് കേട്ടോ. അത് ഒരു കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അര കപ്പ് ഗോതമ്പ് പൊടി, പാക്കറ്റ് ഗോതമ്പ് പൊടി തന്നെയാണ് കേട്ടോ, നമ്മുടെ വീട്ടിൽ പൊടിച്ചതായാലും കുഴപ്പമില്ല. അര കപ്പ് ഗോതമ്പ് പൊടി. ഇനി ഇതിലേക്ക് അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. തൈരെടുത്ത അതേ കപ്പിൽ തന്നെ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒരു വിസ്കോ സ്പൂണോ കയ്യോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. കലക്കിയെടുക്കുമ്പോൾ വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് കലക്കിയെടുക്കണം. ഞാനിത് ഒന്നേകാൽ കപ്പ് വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഈ ബാറ്റർ ഞാൻ തയ്യാറാക്കിയത് കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് നമ്മളെടുക്കുന്ന അരിപ്പൊടിയും ഗോതമ്പ് പൊടിയൊക്കെ അനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടിട്ടുണ്ടാവും. ഇത് പക്ഷേ നല്ല തിക്ക് ബാറ്ററായിട്ട് തയ്യാറാക്കണം. കാരണം ഇത് മിക്സിയിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് കട്ടയൊക്കെ പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ അത് നല്ല തിക്ക് ബാറ്ററായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറെടുക്കാം. ഇതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ബാറ്റർ നന്നായിട്ട് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അതിങ്ങനെ അടിച്ചെടുക്കുന്നത്. ബാറ്റർ മുഴുവനും മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചോറും കൂടി ചേർക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തു. ഇനി ഇത് ഒരു ബൗളിലേക്ക് പകർത്താം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി മാവ് നന്നായിട്ടൊന്ന് കലക്കി വെക്കണം. പിന്നെ ഞാനിതിലേക്ക് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആകെ മൊത്തം ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ഈ മാവ് തയ്യാറാക്കാൻ വേണ്ടി എടുത്തത്. വെള്ളം നിങ്ങളെടുക്കുന്ന പൊടിയുടെ ഇതനുസരിച്ചിട്ട് വ്യത്യാസപ്പെടും, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ.
പക്ഷേ എന്നാലും ഒരു ഏകദേശ കണക്ക് പറഞ്ഞു തന്നു മാത്രം.
മാവ് തയ്യാറാക്കിയ ഉടനെ തന്നെ dosa ചുടുകയാണെങ്കിൽ ഇതിലൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, സോഡാപ്പൊടി ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. സോഡാപ്പൊടി ചേർത്തിട്ട് dosa ഉണ്ടാക്കാം. അല്ല, നിങ്ങൾക്ക് സോഡാപ്പൊടി ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒരു വൺ അവർ ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് dosa ചുടുകയാണെങ്കിൽ സോഡാപ്പൊടി ഒഴിവാക്കാം. രണ്ട് രീതിയിലും ഇത് ചുട്ടെടുക്കാം.
ഒരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊക്കെ പാകമായോ എന്ന് നോക്കണം. പാകത്തിന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് മാവൊഴിക്കാം. dosa നന്നായിട്ട് വെന്ത് വരുന്ന ഈ സമയത്ത് ഇതിലേക്ക് എണ്ണയോ നെയ്യോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. നല്ല crispy ആയിട്ടുള്ള dosa കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ മാവ് ഒഴിച്ച ഉടനെ തന്നെ എണ്ണയോ നെയ്യോ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക. നല്ല crispy ആയിട്ടുള്ള ദോശയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതുപോലെ നന്നായി വെന്തിങ്ങനെ മൊരിഞ്ഞു വരുന്ന സമയത്ത് ഇതിലേക്ക് എണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുക്കുക. ഇതാ ഇത് നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞു വരുന്നുണ്ട്. മറിച്ചിട്ട് കൊടുക്കാം.
രണ്ട് വശവും മൊരിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
നല്ല crispy ദോശയാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റുള്ള നല്ല മുരുമുരാന്നിരിക്കുന്ന നല്ല ദോശയാണ്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള ദോശയും നമുക്ക് ചുട്ടെടുക്കാം. നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് എണ്ണ തൂവി കൊടുക്കാം. നെയ്യ്, ഞാൻ നെയ്യാണ് കേട്ടോ തൂവി കൊടുക്കണം. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിടാം.
അങ്ങനെ ടേസ്റ്റിയായ ക്രിസ്പിയായ ari dosa പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ തയ്യാറാക്കിയെടുത്തു. ഇത് സാധാരണ ചമ്മന്തിയും ചട്നിയും ഉള്ളിച്ചമ്മന്തിയും സാമ്പാറും എല്ലാം കൂട്ടി നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതുപോലെ dosa ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഒന്നുണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.